അസ്സലാമു അലൈക്കും. Rasiya's food parlour-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഒരു പുതിയ റെസിപ്പി ആയിട്ട് വന്നേക്കുന്നത്. ഒരു ബൗള് ഓട്സും ഒരു ബൗള് റവയും കൊണ്ട് എങ്ങനെ പഞ്ഞി പോലത്തെ ഇഡ്ഡലി ഉണ്ടാക്കാം. ആവശ്യമായ സാധനം: ഒരു കഷ്ണം ക്യാരറ്റ്, അഞ്ച് പീസ് ചെറിയ ഉള്ളി, രണ്ട് പച്ചമുളക് അരിഞ്ഞത്, ഒരു കഷ്ണം ഇഞ്ചി, അര ബൗള് തേങ്ങ. ചട്ടി അടുപ്പിൽ വെച്ച് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ഓട്സ് അതിലോട്ടിട്ട് രണ്ട് മിനിറ്റ് ചൂടാക്കണം. ചെറിയ തീയിൽ വെച്ച് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അതുപോലെ ചൂടായി വരുന്നതിന് ശേഷം നമ്മൾ വേറൊരു പാത്രത്തിലോട്ട് മാറ്റണം. ഒരു ബൗളിലോട്ട് മാറ്റിയതിന് ശേഷം ഇതിലോട്ട് തന്നെ നമ്മൾ എടുത്തു വച്ചേക്കുന്ന റവയും ഒന്ന് ചൂടാക്കണം. റവയും ഒന്ന് നല്ലതുപോലെ ചൂടായി വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. നമ്മൾ ചൂടാക്കിയ ഓട്സും റവയും നല്ല പുളിയുള്ള ഒരു ബൗള് തൈരും കൂടെ ഒഴിച്ച് നല്ലതുപോലെ ഇളക്കണം. ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ച് നല്ലതുപോലെ ഇളക്കണം. ഉപ്പും കൂടെ ഇട്ട് നല്ലതുപോലെ മിക്സാക്കി ഇളക്കി പത്ത് മിനിറ്റ് അടച്ചു വെക്കണം. ചട്ടി അടുപ്പിൽ വെച്ച് ഒരു സ്പൂൺ എണ്ണ ഒഴിച്ച് അതിലോട്ട് അല്പം കടുകും ഇട്ട് ഇത് നല്ലതുപോലെ പൊട്ടിയതിന് ശേഷം അതിലോട്ട് അല്പം ഉഴുന്ന്, അല്പം തോരൻ പരിപ്പ്, അരിഞ്ഞു വെച്ചേക്കുന്ന ഇഞ്ചി, ചെറിയ ഉള്ളി, പച്ചമുളക്, ക്യാരറ്റ്, കരിവേപ്പില ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അതിലോട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കണം. നല്ലതുപോലെ ഇളക്കി എടുത്ത് മാറ്റി വെക്കണം. പത്ത് മിനിറ്റിന് ശേഷം നമ്മൾ തുറന്ന് നമ്മൾ തയ്യാറാക്കിയ കൂട്ട് അതിലോട്ടിട്ട് നല്ലതുപോലെ ഇളക്കി മിക്സ് ആക്കണം. കാൽ സ്പൂണ് ബേക്കിംഗ് സോഡ കൂടെ ഇട്ട് കൊടുക്കണം. ഉപ്പ് നമ്മൾ നേരത്തെ ഇട്ടിട്ടുണ്ട്. ഇത്തിരി കൂടെ ഉപ്പും കൂടെ ഇട്ട് നല്ലതുപോലെ ഇളക്കണം. അങ്ങനെ നമ്മളെ ഇഡ്ഡലിയുടെ മാവ് നല്ലതുപോലെ റെഡി ആയിട്ടുണ്ട്. ഈ രീതിയിലാണ് ഈ മാവ് എടുക്കാനുള്ളത്. എന്നിട്ട് നമുക്കൊരു ഇഡ്ഡലി പാത്രത്തിലോട്ട് ഇത് ഒഴിച്ചു കൊടുക്കും. ഇഡ്ഡലി പാത്രം അടുപ്പത്ത് വെച്ച് ആ തട്ടുകളിൽ ഓരോന്ന് വീതം ഒഴിച്ചു കൊടുക്കണം. അടച്ചു വെച്ച് പത്ത് മിനിറ്റ് നല്ലതുപോലെ വേവണം.
പത്ത് മിനിറ്റ് കഴിഞ്ഞ ശേഷം ഗ്യാസ് ഓഫ് ചെയ്ത് നല്ല തണുത്തതിന് ശേഷം ഇളക്കിയെടുക്കാവും. നല്ല സോഫ്റ്റ് ഇഡ്ഡലിയാണ്. നല്ല നല്ലതുപോലെ പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. സമയവും ലാഭമാണ്. കറിയുടെ ആവശ്യമില്ല. പിള്ളേർക്കൊക്കെ കുട്ടികൾക്കൊക്കെ സ്കൂളിൽ പോകാനൊക്കെ പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.